കൊച്ചി രാജവംശത്തിലെ പിന്തുടർച്ചക്കാരായ സ്ത്രീകൾക്ക് പതിവ് തെറ്റാതെ സർക്കാർ നൽകുന്ന ഉത്രാടക്കിഴി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള അവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിലും ചടങ്ങ് നടന്നു. കൊച്ചി രാജകുടുംബത്തിലെ അന്തർജനങ്ങൾക്ക് ലഭിച്ചിരുന്ന ഓണപ്പുടവ എന്ന അവകാശമാണ് തിരുക്കൊച്ചി സംയോജ സംയോജനത്തോടെ സർക്കാരിന്റെ കീഴിലായത്.
പടാകുളത്ത് താമസിക്കുന്ന ചാഴൂർ കോവിലകത്ത് ഗീത തമ്പുരാട്ടി, മകൾ സുപ്രിയ രാജ എന്നിവർക്കാണ് റവന്യൂ അധികൃതർ എത്തി ഉത്രാടക്കിഴി സമ്മാനിച്ചത്. സർക്കാർ സമ്മാനിക്കുന്ന ഉത്രാടക്കിഴി പണമായാണ് നൽകുന്നത്. കൊടുങ്ങല്ലൂർ തഹസിൽദാർ എം ശ്രീനിവാസ് ഉത്രാടക്കിഴി കൈമാറി. ഡെപ്യൂട്ടി തഹസിൽദാർമാരായ ഗോപകുമാർ, സി ജി ശ്യാമള, റസിയ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ശ്രീ ചിത്ര തിരുനാൾ മഹാരാജാവ് തൃപ്പൂണിത്തുറ കൊട്ടാരത്തിലെ തമ്പുരാട്ടിമാർക്ക് ഓണപ്പുടവ നൽകുന്ന പതിവുണ്ടായിരുന്നു. രാജഭരണകാലത്തിനു ശേഷം ഇതിനുള്ള തുക എൻഡോമെന്റ് എന്ന പേരിൽ സർക്കാരിനു കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ഇതു സംബന്ധിച്ച് ഉത്തരവിറക്കിയതോടെ ഉത്രാടക്കിഴി സമർപ്പണം സർക്കാർ കാര്യമായി.
രാജഭരണകാലത്ത് കൊച്ചി രാജകുടുംബത്തിലെ സ്ത്രീജനങ്ങൾക്ക് പുതുവസ്ത്രം വാങ്ങുന്നതിന് നൽകി വരുന്ന തുക ഗവൺമെൻറ് വന്നതിന് ശേഷം അത് തുടർന്നു വരുന്നു. ഉത്രാടക്കിഴി, രാമവർമ്മ എൻഡോൺമെന്റ് എന്ന പേരിൽ ഉത്രാടക്കിഴിയായിട്ട് അത് ഗവൺമെൻറ് കൊടുത്തു വരുന്നു. അത് ആദ്യകാലത്ത് പതിനാല് രൂപയായിരുന്നു, ഇപ്പോൾ അത് ആയിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഓണത്തിന് മുമ്പായിട്ട് ഇവർക്ക് വിതരണം ചെയ്തു വരുന്നത്.
എൺപതോളം പേരാണ് ഇക്കുറി ഉത്രാടക്കിഴി ഏറ്റുവാങ്ങുന്നത്. Thrissur, എറണാകുളം, പത്തനംതിട്ട, കോട്ടയം, കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിൽ നിന്നാണ് വിതരണം. അവകാശികളെ അതത് താലൂക്കുകൾ ബന്ധപ്പെടും. തഹസിൽദാർമാർ പാസാക്കുന്ന അപേക്ഷകൾ Thrissur കളക്ട്രേറ്റ് മുഖേന സർക്കാരിലേക്ക് കൈമാറും. തുടർന്ന് Thrissur ട്രഷറിയിലേക്ക് പണമെത്തും. അതത് താലൂക്ക് തഹസിൽദാർമാരോ സർക്കാർ പ്രതിനിധികളോ നേരിട്ടെത്തിയാണ് ഉത്രാടക്കിഴി സമർപ്പിക്കുന്നത്. പതിറ്റാണ്ടുകളോളം പതിനാല് രൂപയും ചില്ലറയും മാത്രമായിരുന്നു ഉത്രാടക്കിഴിയിലെ തുക. പല കാലങ്ങളായി തുകയിൽ അല്പാൽപം വർധനവുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇപ്പോഴത്തെ ആയിരത്തിയൊന്ന് രൂപയായി തുക വർദ്ധിപ്പിച്ചത്. Kerala Vision News, Thrissur.